നമസ്കാരം സാർ. കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി സർക്കാരിനോട് പറഞ്ഞത് സാർ, ഞാൻ ഒരു രണ്ടും അഞ്ച് വർഷം മുമ്പ് ഒരു വീഡിയോ എടുത്തിന് ഞാൻ. അത് ചട്ടഞ്ചാലിൽ ഒരു വണ്ടി എടുക്കാൻ വേണ്ടിയിട്ട് കുറേ വണ്ടി വേസ്റ്റ് വണ്ടി ഉണ്ട്, അതെല്ലാം കുറേ എടുക്കാൻ വേണ്ടിയിട്ട് ഒരു ഇരുന്നൂറ്റി ചില്ലറ വണ്ടി എടുത്തിന്. പക്ഷേ എന്ത് പറഞ്ഞാൽ പേ പട്ടികൾ ഒരുപാടുണ്ട് സാർ, ഒരുപാട് പേ പട്ടികളുണ്ട് സാർ. അപ്പം നമുക്കാർക്കും ഒരു സാധനത്തിനെ കൊല്ലാനുള്ള അലോഡില്ല. പക്ഷേ ഒരു ഇപ്പോൾ കാസർഗോഡ് ജില്ലയെങ്കിൽ ഒരു ഒരു ജില്ലയിൽ ഒരു പത്ത് ഒരു മുപ്പത് നാൽപ്പത് കിലോമീറ്ററിൻ്റെ ഉള്ളിൽ പിന്നെ അത്ര ജാഗയിലുള്ള ജനങ്ങൾക്ക് ഒരു ഉപകാരം കിട്ടുന്ന മാതിരി മദ്രസ് പള്ളിക്ക് പോകുന്ന കുട്ടികളുടെ സ്കൂളിൽ പോകുന്ന ആൾക്കാരുണ്ട്. ഒരുപാട് കുട്ടികൾ ഓടുന്നത് നായിനെ, കാരണം പട്ടിക്ക് ഭക്ഷണം കിട്ടുന്നില്ല, ജനങ്ങൾ ഓട്ടുന്നു പേ പട്ടി പേ പട്ടി എന്ന് പറഞ്ഞിട്ട് ആരും പിന്നെ ഭക്ഷണം കൊടുക്കാതുകൊണ്ടും വെള്ളം കൊടുക്കാതുകൊണ്ട് അതൊരു ദേഷ്യം പിടിച്ചിട്ട് ഭ്രാന്താണ് ഭക്ഷണമില്ലാത്തതുകൊണ്ട്. അപ്പൊ ഇതിനെന്താണെന്ന് പറഞ്ഞാൽ ഒരു പത്ത് കിലോമീറ്ററിൻ്റെ ഉള്ളിൽ, ഇപ്പൊ നമ്മളെ ഇപ്പൊ കാസർഗോഡെങ്കിൽ ഒരു പത്ത് കിലോമീറ്റർ പതിനഞ്ച് കിലോമീറ്ററിന്റെ ഉള്ളിൽ ഒരു വലിയ വലിയ വലിയൊരു ഒരു അക്കരെ ജാഗയിൽ പട്ടിനെ വളർത്താനുള്ള അങ്ങനെ ഭക്ഷണം കൊടുത്തിട്ട് എത്രയോ ഹോട്ടലിൽ എത്ര വേസ്റ്റ് ഫാസ്റ്റ് ഫുഡിന്റെ വേസ്റ്റ് ഉണ്ട്. ഒരു ബക്കറ്റ് ഒരാളെ തന്നെ ഏൽപ്പിച്ചെങ്കിൽ ഒരു ബക്കറ്റ് വെച്ചെങ്കിൽ ഇസ്മാർ ഒരു പിന്നെ ഒരു ഇരുന്നൂറ് മുന്നൂറ് പട്ടിക്ക് ധാരാളം മതി, ഇഷ്ടം പോലെ രണ്ടു നേരം ഭക്ഷണം അതിന് കിട്ടും. വെള്ളം വെച്ച് കൊടുത്താൽ കാര്യമില്ല സാറേ. അതിനെന്തെങ്കിലും ഒരു സംവിധാനം ചെയ്യും സാറേ. ജനങ്ങൾ പറ്റക്കടിച്ചിട്ട് എത്ര മക്കൾ ഭ്രാന്തായിപ്പി പേരിൻ്റെ ഉള്ളിൽ വിട്ടിട്ട് ഉമ്മാനും ഉപ്പാനെല്ലാം പിന്നെ അച്ഛനെ അമ്മനെല്ലാം അയക്കുന്നു ഭ്രാന്തായിട്ട്. ഇത് ഭ്രാന്തെന്ന് വിചാരിക്കുന്നില്ല ചില ആൾ. ചില ആൾ വിചാരിക്കുന്നത് മൊബൈൽ നോക്കിയിട്ട് ഭ്രാന്തായതൊന്നും നായി കടിച്ചതും ചിലപ്പം പിന്നെ കടിച്ച സാരമില്ല, മായി നായി പറഞ്ഞതുണ്ടാവും, പറഞ്ഞു മനസ്സിലായി, പൂച്ച പറഞ്ഞതുണ്ടാവും. അപ്പം എന്താ പറഞ്ഞാൽ നായിനെ നിങ്ങൾ എന്തൊരു സംവിധാനം സാറ് എന്ത് വിചാരിച്ചാലും നിങ്ങൾ ബേറാക്കാറുണ്ട്. ഞങ്ങൾ എന്നിങ്ങനെ പറയുന്നത് കൊണ്ട് നിങ്ങൾക്കല്ലാതെ വേറെ ആർക്കൊണ്ടും കഴിയില്ല. ഇവിടെ എന്ത് പറഞ്ഞിട്ട് ആർക്കും പഞ്ചായത്തിലോ മുനിസിപ്പാലിറ്റിയിലോ ആരോട് പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം നിയമമില്ല അതിനെന്താക്കേണ്ടത്. പക്ഷെ ഇതിനുള്ള സൗകര്യം പഞ്ചായത്തോ മുനിസിപ്പാലിറ്റി ആക്കിയാൽ ആവില്ല. നിങ്ങൾ കേന്ദ്ര നിങ്ങൾ പിന്നെ പിണറായി സർക്കാർ നിങ്ങൾ തന്നെ ഒന്ന് അതിനുള്ള സംവിധാനം ചെയ്യണം സാർ. നിങ്ങൾ മുഖ്യമന്ത്രിയല്ലേ, നിങ്ങൾക്ക് എന്തും കഴിയും, എന്ത് വിചാരിച്ചാൽ നിങ്ങൾക്ക് കഴിയും. എത്രയോ പൈസ അനാ അനാവശ്യം ഇപ്പം അനാവശ്യ ജാഗയിലെല്ലാം ഇപ്പം ഒന്ന് റേഷൻ പിടിയിൽ നമ്മൾ വെറുതെ കൊടുക്കുന്നില്ല, അത് മക്കൾ തോന്നുന്നില്ല. അതുപോലെ തന്നെ നായും പിന്നെ ഒരു ഇത് ജീവനല്ലേ, ആ നായ്ക്കും നിങ്ങൾ അതിനുള്ള ഭക്ഷണം കൊടുക്കുക സാറേ. അതെല്ലാം വലിയ കൂലിയല്ലേ, മിണ്ടാൻ പ്രാണിക്ക് ഭക്ഷണം കൊടുക്കുന്ന എത്ര വലിയ പ്രാർത്ഥന കിട്ടും ഞമ്മക്കല്ലോ. ഓക്കെ, കാസർഗോഡ് Iritty Muhammad.